ഹലോ ഗായ്സ്, പാലക്കാടാണോ നിങ്ങൾ? എങ്കിൽ വേഗം വിട്ടോ DJ Amusements Palakkad ഫെസ്റ്റിലേക്ക്. വെറും 110 രൂപ എൻട്രി ഫീസ് മാത്രം. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി നമ്മുടെ പഴയ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ കുട്ടികൾക്കും കുടുംബത്തോടൊപ്പവും ആഘോഷിക്കാൻ പറ്റിയ ഒരു അനുഭവത്തിന് ഞങ്ങൾ ഗ്യാരണ്ടി. കാഴ്ചയുടെ വിസ്മയമൊരുക്കി പുൽച്ചാടികളും തുമ്പികളും ചിത്രശലഭങ്ങളും തേളുകളുമൊക്കെയായി ഒരു അടിപൊളി അനുഭവം ആസ്വദിക്കാൻ സ്വാഗതം. മുമ്പെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരു അനുഭവങ്ങളുമായി നമ്മളുടെ DJ Amusements Palakkad fest മുന്നേറുകയാണ്. പാലക്കാട് ഇതിനു മുമ്പിൽ കാണാത്ത ഒരു പുതിയൊരു അനുഭവമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ഫെസ്റ്റിനെ അപേക്ഷിച്ച് നല്ലൊരു ഫെസ്റ്റാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടം ഒരു അതിശയിപ്പിക്കുന്ന അത്ഭുതം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. DJ സെറ്റപ്പിലുള്ള സ്റ്റേജും കുട്ടികൾക്ക് ഡാൻസ് കളിക്കാനുള്ള സാഹചര്യങ്ങളും ഒരു അടിപൊളി വൈബ് തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വീക്കെൻഡുകളിലും മറ്റെല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഇവർ ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. റോബോട്ടിക് ഡോഗും സ്റ്റാളുകളും ഫുഡ് കോർട്ടും യന്ത്രഊഞ്ഞാലുകളുമൊക്കെയായി DJ Amusement Palakkad fest ഒരു തകർപ്പൻ അനുഭവം തന്നെ. കഥാ ആകാശത്ത് പറക്കുന്ന പൂമ്പാറ്റ, എത്ര മനോഹരമാണല്ലേ ഇത് കാണാൻ. എല്ലാം കൊണ്ടും ഇതൊരു വേറെ വൈബ് തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇനി ഒട്ടും വൈകിക്കേണ്ട, വേഗം വിട്ടോ DJ Amusement വാട്ടർഫോൾസിലേക്ക്. ഇത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഒരു നഷ്ടമായിരിക്കും. വളരെ മനോഹരമായ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വൈബ് തന്നെയാണ് അവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്. ഒരിക്കലും മിസ്സാക്കല്ലേ. കൂടുതൽ വീഡിയോകൾക്കും ഷോർട്സുകൾക്കുമായി നമ്മുടെ ചാനൽ ഡി കട്ട് സ്റ്റൈൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കല്ലേ. ചാനൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.